ഛത്തീസ്ഗഡിൽ സിസ്റ്റർമാരായ വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും അറസ്റ്റ് ചെയ്യപ്പെട്ടതിൻ്റെ തുടർചലനങ്ങൾ രാഷ്ട്രീയമായും രാഷ്ട്രീയമല്ലാതെയും അവരുടെ സ്വദേശമായ kerala ത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ സാധാരണ പറയുന്നത് പോലെ മഴ പെയ്തു കഴിഞ്ഞിട്ടും മരങ്ങൾ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് പക്ഷേ സാധാരണ കാൽപ്പനിക വർത്തമാനം പോലുള്ള മരം പെയ്ത്തല്ല, അത് രാഷ്ട്രീയമായി വലിയ അകക്കാമ്പുള്ള മരം പെയ്ത്താണ്. എന്താണെന്ന് വിശദീകരിക്കാം. kerala മാണ് ഇന്ത്യയിൽ സംഘപരിവാറിൻ്റെ വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരെ ഏറ്റവും ശക്തമായി നിലപാടെടുക്കുന്ന പാർട്ടികളും ഇടതു മുന്നണിയും ഭരിക്കുന്ന മുന്നണി അടക്കം, ഇടതു മുന്നണി അടക്കം ഉള്ള സംസ്ഥാനം. മാത്രമല്ല, kerala ത്തിലാണ് ഫാസിസത്തിന് അല്ലെങ്കിൽ BJP പ്രതിനിധാനം ചെയ്യുന്ന വർഗീയ രാഷ്ട്രീയത്തിന് നിലം തൊടാൻ അവസരം കൊടുക്കാതെ ഇടതുപക്ഷവും ഇടതുപക്ഷത്തിൻ്റെ അത്ര ശക്തമായ നിലപാട് കൊണ്ട് ഒരു പരിധി വരെ UDFും പൊരുതിക്കൊണ്ടേയിരിക്കേണ്ടി വരുന്നത്. ആ രാഷ്ട്രീയ നിലപാടുകളുടെ അനുരണനം kerala ത്തിലെ എല്ലാ സാമൂഹിക, സാംസ്കാരിക, സാമുദായിക സംഘടനകളിലും അവരുടെ നിലപാടുകളിലും സ്വാഭാവികമായി പ്രതിഫലിക്കാറുണ്ട്. kerala ത്തിൽ നിന്ന് പോയി മതപ്രബോധനം നടത്തിയവരാണ് ഈ കന്യാസ്ത്രീകൾ. അങ്ങനെ നൂറുകണക്കിന് കന്യാസ്ത്രീമാർ, അച്ഛന്മാർ, പാസ്റ്റർമാർ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മതപരിവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന സ്വാഭാവികമായി അംഗീകരിച്ച ഒരു കാര്യമായതുകൊണ്ട് നിയമവിധേയമായി നിർബന്ധിച്ചല്ലാതെയുള്ള മതപരിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് നിയമപരമായി അംഗീകരിക്കപ്പെട്ട കാര്യമാണ്, നിയമവിധേയമാണ്. അങ്ങനെയെല്ലാമായിരിക്കെ kerala ത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളെ ട്രെയിനിൽ വെച്ച് അവരുടെ കൂടെ ചില പെൺകുട്ടികൾ, പ്രായപൂർത്തിയായ ചില പെൺകുട്ടികൾ ഉണ്ടായിരുന്നു എന്നതിൻ്റെ പേരിൽ അവരെ കൊണ്ടുപോയി മതപരിവർത്തനം നടത്താൻ കൊണ്ടുപോവുകയാണ്, ഇവരുടെ മതപ്രവർത്തനങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് ബജരംഗദൾ പ്രവർത്തകർ ഒച്ചവെക്കുകയും ഇടപെടുകയും പോലീസ്, റെയിൽവേ TT അടക്കമുള്ളവർ ആ ഇടപെടലിൻ്റെ ഭാഗമായി മാറുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സംഭവമാണ് ഉണ്ടായത്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം kerala ത്തിനും രാജ്യത്തിനും ഇപ്പോൾ മനഃപ്പാഠമാണ്. kerala അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാവുന്നത് അവർ രണ്ടുപേരും മലയാളികളായതുകൊണ്ടും kerala ഹൈലി പൊളിറ്റിക്കൽ ആയതുകൊണ്ടുമാണ്. സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ രൂപമായ BJPയുടെ kerala ഘടകത്തിന് അടിയന്തിരമായി ആ വിഷയത്തിൽ മറ്റു സംസ്ഥാനത്ത് പോയി ഇടപെടേണ്ടി വന്നതും ഞങ്ങൾ അവരെ എത്രയും വേഗം മോചിപ്പിക്കാൻ നിയമപരമായി വേണ്ടതെല്ലാം ചെയ്യും, രാഷ്ട്രീയമായി വേണ്ടതെല്ലാം ചെയ്യും എന്ന് പറയേണ്ടി വന്നതും ഈ പ്രത്യേക സാഹചര്യത്തിലാണ്. അത് ഉണ്ടാക്കിയ ചലനങ്ങൾ പാർലമെന്റിൽ പ്രതിഫലിച്ചു. പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളിൽ, എല്ലാ മാധ്യമങ്ങളിലും അത് ശക്തമായി പ്രതിഫലിച്ചു. UDFും LDFും അവരുടെ MP-മാരെ അങ്ങോട്ടയച്ചു. അതിൽ ഇടതുപക്ഷ MP-മാരെ ആദ്യത്തെ ദിവസം വൈകുന്നേരം സമയം കുറച്ച് വൈകിപ്പോയി എന്നതിൻ്റെ പേരിൽ പോലീസ് ജയിലിൽ പോയി കന്യാസ്ത്രീകളെ കാണാൻ പോലും സമ്മതിക്കാതെ തടഞ്ഞു വെച്ചു. പിറ്റേ ദിവസം അവർ പോയി കണ്ടു. അവരെ വലിയ രീതിയിലാണ് കന്യാസ്ത്രീകൾ വരവേറ്റത്. എന്ന് വെച്ചാൽ ജയിലിൽ തങ്ങളെ കാണാൻ വന്ന ഇടതുപക്ഷ MP-മാരോട് വലിയ രീതിയിൽ രാഷ്ട്രീയമായ സഹഭാവം കാണിച്ചുകൊണ്ടാണ്, എമ്പതി കാണിച്ചുകൊണ്ടാണ് കന്യാസ്ത്രീകൾ പെരുമാറിയത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അവർ ഒമ്പതാം ദിവസം ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ ആ ഒരു നന്ദി വളരെ പരസ്യമായി തന്നെ അവർ MP-മാരോട് കാണിക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കണ്ടതാണ്. ഇതിനിടയിലാണ് ക്രെഡിറ്റ് ആർക്കാണ് എന്നുള്ള വിവാദമുണ്ടായത്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ പുതിയ രണ്ട് സംസ്ഥാന ഭാരവാഹികളെ അവർ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ളവരാണ് എന്നതുകൊണ്ട് പ്രത്യേകമായി അസൈൻമെന്റ് കൊടുത്ത് അങ്ങോട്ട് അയക്കുകയും ചെയ്തു. അതുകൊണ്ടൊന്നും ഫലമുണ്ടാകാതിരുന്നപ്പോഴാണ് അടൂർ ഗോപാലകൃഷ്ണൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങി അമിത്ഷായെ വിളിക്കുന്നു, കാണുന്നു. അമിത്ഷാ ശക്തമായി ഇടപെട്ടിട്ട് എത്രയും വേഗം ജാമ്യം ഉറപ്പാക്കുമെന്ന് പറയുന്നു. ജാമ്യം കിട്ടി കന്യാസ്ത്രീകൾ പുറത്തു വന്നപ്പോൾ അമിത്ഷാ വാക്കു പാലിച്ചു എന്ന് ബിഷപ്പ് പാംപ്ലാനി പോലും പരസ്യമായി പറയേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇനി ഒരു വശത്ത് കേക്ക് വിതരണം ചെയ്യലും ഒരു വശത്ത് ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തലും എന്ന് പറയുന്ന നാടകം നടക്കില്ല എന്ന് പറഞ്ഞ അതേ പാംപ്ലാനിയാണ് ഒമ്പതാം ദിവസം കന്യാസ്ത്രീകൾ പുറത്തു വന്നപ്പോൾ പറയുന്നത് അമിത്ഷാ വാക്ക് പാലിച്ചു, കേന്ദ്രത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് ജാമ്യം കിട്ടിയത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് സങ്കീർണമായ വാദങ്ങളും പ്രതിവാദങ്ങളും രാഷ്ട്രീയമായ ഇടപെടലുകളും രാഷ്ട്രീയമായ ഫൈറ്റും നിറഞ്ഞ ഒരു നാടക സീനുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കന്യാസ്ത്രീകളെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നടന്നുപോയത്. പക്ഷേ കഴിഞ്ഞു പോയത് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് BJP ആണ് എന്നുള്ള വിചിത്രവും രസകരവുമായ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതായത് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ആദ്യ ദിവസം മുതൽ തന്നെ BJP Kerala ഘടകത്തിന് വലിയ അടിയായി മാറി. കാരണം കേരളത്തിൽ BJP എങ്ങനെയെങ്കിലും ക്രൈസ്തവ സമുദായത്തെ കൂടെ നിർത്തിക്കൊണ്ട് 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് 2025 നവംബറിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലും അതിന് തുടർച്ചയായി വരുന്ന പല തെരഞ്ഞെടുപ്പുകളിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച് വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപി ജയിച്ചത് ക്രൈസ്തവ സമുദായത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണ കൊണ്ടാണ് എന്ന് പരസ്യമായും രഹസ്യമായും അവർ പറയുന്നുമുണ്ട്. അങ്ങനെയൊക്കെ ആയിരിക്കുകയാണ് രണ്ട് കന്യാസ്ത്രീകളെ BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് തടഞ്ഞു വെച്ച് അറസ്റ്റ് ചെയ്ത് അവർക്കെതിരെ മതപരിവർത്തന കുറ്റമടക്കം ചാർത്തിയത്. അതിൻ്റെ പ്രത്യാഘാതം kerala ത്തിലാണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി സംഭവിക്കുക എന്നുള്ളത് BJP തിരിച്ചറിയാൻ ഒരു ദിവസം വൈകി. അന്ന് മുതൽ അവർ ഇടപെടുന്നുണ്ട്. അതിൻ്റെ ഫലം കൂടിയാണ് പിന്നീട് പലവട്ടം ശ്രമിച്ചപ്പോഴെങ്കിലും ഉണ്ടായത് എന്ന് വേണമെങ്കിൽ സമ്മതിക്കാം. പക്ഷെ അപ്പോഴും അറസ്റ്റ് ചെയ്ത പോലീസും പ്രോസിക്യൂഷനും ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അടക്കം ഈ അറസ്റ്റിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. kerala ത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും RSSും ഈ അറസ്റ്റിനോട് BJP സ്വീകരിച്ചതുപോലുള്ള ഒരു സോഫ്റ്റ് കോർണർ എന്ന് പറഞ്ഞാൽ അറസ്റ്റ് പാടില്ലായിരുന്നു, ഒഴിവാക്കാമായിരുന്നു എന്ന നിലപാടല്ല സ്വീകരിച്ചത്. kerala ത്തിൽ തന്നെ BJPയിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ പക്ഷം ഒഴികെ മുൻ പ്രസിഡന്റ് K സുരേന്ദ്രൻ്റെ പക്ഷം സ്വീകരിച്ച നിലപാടും ഈ അറസ്റ്റിനോട് അത്ര രീതിയിൽ പ്രതികരിക്കേണ്ടതില്ല എന്ന മട്ടിലാണ്. അങ്ങനെ BJPക്കകത്തും kerala ത്തിലെ സംഘപരിവാറിൻ്റെ അകത്തും ഈ വിഷയമുണ്ടാക്കിയിരിക്കുന്ന വലിയ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായി നിൽക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എങ്ങനെയാണ് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ഉണ്ടാകാൻ പോവുക എന്നത് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, kerala ത്തിൽ BJP സംസ്ഥാന ഘടകം കേന്ദ്ര നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടുകൂടി വലിയ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സമുദായ പ്രീണന രാഷ്ട്രീയം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ആ പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി BJP Kerala ഘടകവും അതിൻ്റെ പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ഉള്ളിൽ നിന്ന് തന്നെ തുരങ്കം വയ്ക്കാൻ BJPയിലെ ഒരു വിഭാഗവും സംഘപരിവാറിൻ്റെ വിവിധ ക്ഷേത്രങ്ങളായ മറ്റ് വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും RSSും RSS തന്നെയും RSS നേതൃത്വം പോലും ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇവിടെ കിട്ടുന്ന 1000 വോട്ടിനേക്കാൾ, ആലങ്കാരികമായി പറഞ്ഞാൽ kerala ത്തിൽ കിട്ടുന്ന 1000 വോട്ടിനേക്കാൾ, ഈ വിഷയത്തിൽ ഇടപെട്ട് കിട്ടുന്ന 1000 വോട്ടിനേക്കാൾ അവർക്ക് താല്പര്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ വിഷയം ക്യാമ്പയിൻ ചെയ്ത് കിട്ടുന്ന 10,000 വോട്ടിലാണ്. ഈ 10,000-ന് 1000-ന് കണക്കുകൾ നമ്മൾ സാന്ദർഭികമായി ആലങ്കാരികമായി നേരത്തെ പറഞ്ഞ പോലെ പറയുന്നത് മാത്രമാണ്. പക്ഷേ ക്രൈസ്തവ സമുദായത്തെ ഈ വിഷയത്തിൽ ചേർത്ത് പിടിക്കുന്നു എന്ന് വരുത്തിക്കൊണ്ട് kerala ത്തിൽ കിട്ടാനിടയുള്ള വോട്ടിനേക്കാൾ ക്രൈസ്തവ സമുദായത്തെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു, മതപരിവർത്തനം തടയാൻ ശ്രമിച്ചു എന്ന രീതിയിൽ ക്യാമ്പയിൻ ചെയ്ത് അവരുടെ വർഗീയ രാഷ്ട്രീയ പ്രതിനിധാനം ചെയ്യുന്നവരെ, വർഗീയ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ വോട്ട് നേടുന്നതാണ് ലാഭം എന്ന തരത്തിൽ BJPയിൽ ഒരു വിഭാഗം ചിന്തിക്കുന്നുണ്ട്. അതാകട്ടെ അതീവ ആപൽക്കരമാണ് താനും. BJPയിൽ തന്നെ സെക്യുലറായി എന്ന് വെച്ചാൽ തീവ്ര വർഗീയ രാഷ്ട്രീയത്തിലേക്ക് പോകാതെ രാജ്യത്തിലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അടക്കം എല്ലാ ന്യൂനപക്ഷമടക്കമുള്ള മതവിഭാഗങ്ങളെയും സാമുദായിക വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നാനാത്വത്തിലെ ഏകത്വത്തിൻ്റെ കാമ്പ് ചോർന്നു പോകാതെ മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നവർ ഉണ്ട്. അവരെ അട്ടിമറിച്ചുകൊണ്ട് അങ്ങനെയല്ല, അതിനപ്പുറത്ത് ന്യൂനപക്ഷങ്ങളെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള വർഗീയ രാഷ്ട്രീയമാണ് തങ്ങൾക്ക് രാഷ്ട്രീയമായ ഗുണം ചെയ്യുക എന്ന് വാദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. സത്യത്തിൽ കേരളത്തിലെ BJPക്കുള്ളിൽ ഇപ്പോൾ നടക്കുന്നത് ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ആശയസംഘട്ടനം തന്നെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് ആഴത്തിലുള്ള ആശയസംഘട്ടനമുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയല്ല നമ്മൾ. BJPയുടെ രാഷ്ട്രീയം പ്രദാനം ചെയ്യുന്നവരുടെ ഉള്ളിലെല്ലാം തന്നെ ഈ പറയുന്ന BJP പ്രദാനം ചെയ്യുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തോടുള്ള ആഭിമുഖ്യം തന്നെയാണ് പ്രധാനം. അതിലുള്ള ഏറ്റക്കുറച്ചിൽ ഈ വിഷയത്തിൽ മറ നീക്കി പുറത്തു വരികയാണ്. അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അത് കൂടുതൽ വ്യക്തമാകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ BJPയുടെ kerala ഘടകത്തിൽ അത് വലിയ പൊട്ടിത്തെറികൾക്ക് തന്നെ കാരണമായേക്കാം എന്നാണ് കേരളത്തിലെ ഈ ദിവസങ്ങളിലെ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർക്ക് സാമാന്യഗതിയിൽ മനസ്സിലാവുന്നത്. കാത്തിരിക്കുക തന്നെ ചെയ്യാം എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന്. നന്ദി, നമസ്കാരം.